നമസ്കാരം. Palakkad bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന് സിപിഎം സഹചാരിയും നിരവധി കേസുകളിൽ പ്രതിയുമായ അർജുൻ ആയങ്കിയുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം Palakkad വെച്ച് Manorama News സംഘടിപ്പിച്ച പരിപാടിയിൽ എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് അർജുൻ ആയങ്കിയുടെ പ്രതികരണം. ഇത് വ്യക്തിപരമായ ആക്രമണമായി കാണേണ്ടതില്ലെന്നും പാർട്ടി പ്രതിനിധിയെ ആക്രമിക്കുന്നത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അവ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ആദ്യം ഓടിയെത്തുമെന്നും അർജുൻ ആയങ്കി ഫേസ്ബുക്കിൽ കുറിച്ചു. പാലക്കാടുള്ള പ്രശാന്ത് ശിവനോടാണ്. തുടരും സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ പറ്റി ഒരു സംസാരമുണ്ടായി. മോഹൻലാലിന്റെ നല്ല സിനിമ ഇറങ്ങിയാൽ പ്രായഭേദമന്യേ ജനങ്ങൾ തിയേറ്ററിൽ ഇരച്ചു കയറും. അങ്ങനെ ഒരു പ്രതിഭാസം മോഹൻലാലിനുണ്ട്. അങ്ങനെ ഒരു പ്രതിഭാസം സിപിഎമ്മിനുമുണ്ട്. ഭരണത്തിലായതുകൊണ്ട് സൈലന്റായി നല്ല നടപ്പിന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സ്ലീപ്പർ സെൽസ് പാർട്ടിക്കുണ്ട്. പാർട്ടി പരിപാടികളിലോ ജാഥകളിലോ അവരെ കണ്ടെന്ന് വരില്ല. പക്ഷേ പാർട്ടിക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും അവർ ആദ്യം ഓടിയെത്തും. ജീവനും ജീവിതവും മറന്ന് പോരാടും, യുദ്ധം ചെയ്യും. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ലെന്ന് അർജുൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇരുവർക്കുമിടയിലുണ്ടായ സംഘർഷത്തെക്കുറിച്ചും ആർഷോ പ്രതികരിച്ചിരുന്നു. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി Manorama News സംഘടിപ്പിച്ച വോട്ട് കവല പരിപാടിയിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ വാക്കേറ്റവും തുടർന്ന് സംഘർഷവും ഉണ്ടായത്. അതേസമയം നടപടി പ്രതിഷേധാർഹമാണെന്ന് dyfi പത്രക്കുറിപ്പിറക്കി. സംഘപരിവാർ പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് Palakkad കണ്ടത്. Palakkad നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണകൂടത്തിനെതിരെ ജനങ്ങളുടെ പരാതികൾ ചർച്ച ചെയ്യവേ വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തി ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യമായ മര്യാദ പോലും കാണിക്കാതെ ഗുണ്ടായിസം കാണിക്കുകയാണ് പ്രശാന്ത് ശിവൻ ചെയ്തതെന്നാണ് dyfi യുടെ പ്രസ്താവന. പ്രശാന്ത് ശിവന്റെ പെരുമാറ്റത്തിലൂടെ ആർഎസ്എസിന് കൂടുതൽ സ്വാധീനമുണ്ടായാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായി നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധരായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. PM ആർഷോയ്ക്കെതിരെയുള്ള പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ dyfi സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും പ്രസ്താവനയിൽ അറിയിച്ചു. ചെറിയ കോട്ട മൈതാനത്ത് സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് സംവാദത്തിനിടയിലായിരുന്നു സംഭവം. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവൻ അസഭ്യവർഷം നടത്തിയത് ചോദ്യം ചെയ്തതോടെ ഡയസിൽ നിന്ന് ഇറങ്ങിവന്ന് പിടിച്ചു തള്ളുകയായിരുന്നു. തുടക്കം മുതൽ ചർച്ചകളിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പാലിക്കാതെയാണ് പ്രശാന്ത് ശിവൻ സംസാരിച്ചതെന്നാണ് സിപിഎമ്മിന്റെ വിമർശനം. അപക്വമായ പെരുമാറ്റവും സഭ്യതയില്ലാത്ത വാക്കുകളും അവതാരകനെ ഉൾപ്പെടെ അലോസരപ്പെടുത്തി. മാന്യമായി സംസാരിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അസഭ്യം പറയുന്നത് തുടർന്നു. ആർഷോയെ തള്ളിയതോടൊപ്പം സമീപത്തുണ്ടായിരുന്ന bjp പ്രവർത്തകർ സംഘർഷം സൃഷ്ടിക്കാനും ശ്രമിച്ചു. കസേരകൾ വലിച്ചെറിഞ്ഞു. പോലീസ് ഇടപെട്ട് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഇതോടെ ചാനൽ പരിപാടി അവസാനിപ്പിച്ചു എന്നാണ് dyfi പറയുന്നത്. ചർച്ചയ്ക്കിടെ പ്രശാന്ത് ശിവനും PM ആർഷോയും തമ്മിലുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലെത്തുകയായിരുന്നുവെന്നാണ് മനോരമ വിശദീകരിച്ചത്. എന്നാൽ കയ്യേറ്റം ആർഷോയ്ക്കെതിരെ മാത്രമാണെന്നായിരുന്നു dyfi പറഞ്ഞത്.
CPM Palakkad നഗരസഭയിൽ 10 സീറ്റ് നേടിയാൽ താൻ രാഷ്ട്രീയം നിർത്തുമെന്ന് പ്രശാന്ത് ശിവൻ വെല്ലുവിളിച്ചതാണ് ബഹളത്തിന് തുടക്കമിട്ടത്. പ്രശാന്ത് ശിവൻ മോശമായ പദപ്രയോഗം നടത്തിയെന്ന് ആരോപിച്ചാണ് CPM പ്രവർത്തകർ എഴുന്നേറ്റത്. ഇതോടെ BJP പ്രവർത്തകർ സംഘടിച്ചെത്തി. ഇതിനിടെ നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ആർഷോയ്ക്കെതിരെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറും രംഗത്ത് വന്നു. AISFിലെ പ്രവർത്തകയോട് മോശമായി സംസാരിച്ചയാളാണ് ആർഷോ. ആ ആർഷോയെ CPM ജില്ലാ സെക്രട്ടറി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും സാധിക്കില്ല. ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കുന്നതെന്നും ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളതെന്നും Palakkad ടെ ജനങ്ങൾക്കറിയാം. എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചാൽ കേട്ടിട്ട് വരാൻ പ്രശാന്ത് മാത്രമല്ല BJPയുടെ ഒരു നേതാക്കളും നിൽക്കില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.